ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. റാലിയും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ഘോഷയാത്രയോടെ ആരംഭിച്ച ആഘോഷത്തിൽ മഹാബലി, വാമനൻ, കളരിപ്പയറ്റ് തുടങ്ങി വിവിധ കലാരൂപങ്ങളിൽ കുട്ടികൾ അണിനിരന്നു. കേരള തനിമയിൽ വസ്ത്രങ്ങൾ അണിഞ്ഞാണ് കുട്ടികൾ എത്തിയത്. School principal doctor M K Abdul Sattar ഉദ്ഘാടനം നിർവഹിച്ചു. ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശമാണ് ഓണമെന്നും സമാധാനവും സഹജീവിതവും നിലനിൽക്കുന്ന ഒരു സമൂഹമാണ് ഓണം നമ്മെ പഠിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ ഈ വർഷത്തെ ഓണാഘോഷം വളരെ സമുചിതമായി ആഘോഷിക്കുന്നു. ഓണം മലയാളിയുടെ ഐക്യത്തിന്റെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും മതമൈത്രിയുടെയും ഒക്കെ പ്രതീകമാണ്. നമ്മുടെ കേരളത്തിന്റെ ദേശീയ ഉത്സവം കൂടിയാണ്. ഓണം ആഘോഷിക്കാതെ മലയാളിക്ക് കടന്നു പോകാൻ കഴിയില്ല. നമ്മളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഗൃഹാതുരത്വത്തിന്റെ മുഴുവൻ ഓർമ്മകളും നമ്മെ ഉണർത്തുകയും നമ്മെ ഒരുമിപ്പിച്ച് നിർത്തുകയും ചെയ്യുന്ന വലിയൊരു സന്ദേശമാണ് ഓണം നമുക്ക് മുന്നിൽ നൽകുന്നത്. തീർച്ചയായും ഓണവും ഏറ്റവും സന്തോഷകരമായി ആഹ്ലാദത്തോടെ ആഘോഷിക്കുന്നത് നമ്മുടെ കുട്ടികൾ തന്നെയാണ്. നമ്മുടെ വിദ്യാലയത്തിൽ ഈ വർഷം ഒട്ടനവധി പരിപാടികൾ കുട്ടികൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. കൈകൊട്ടിക്കളിയുണ്ട്, അതുപോലെ തന്നെ എല്ലാത്തരം കലാരൂപങ്ങളുമുണ്ട്, പൂക്കളമുണ്ട്, പൂക്കള മത്സരമുണ്ട്, ഓണം ഘോഷയാത്രയുണ്ട്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ കേരളത്തനിമയോടുകൂടി അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രമണിഞ്ഞുകൊണ്ട് വളരെ മനോഹരമായി അവരുടെ രക്ഷിതാക്കളും അധ്യാപകരുമൊക്കെ ഒരുമിച്ച് ആഘോഷിക്കുന്നത് കൊണ്ട് തന്നെ ഓണം നമ്മുടെ മനസ്സിന്റെ നന്മയുടെ പ്രതീകമാണ്. മാവേലി തമ്പുരാൻ തന്റെ പ്രജകളെ കാണാൻ വരുന്നു എന്നതോടൊപ്പം തന്നെ നമ്മൾ ഓരോരുത്തരെയും നമ്മൾ തന്നെ കാണുന്ന ആ പാതാളത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മാവേലി നമ്മുടെ മനസ്സിന്റെ പാതാളത്തിൽ നിന്നും പുറത്തേക്ക് വരേണ്ട നന്മകളാണ്. നമ്മൾ മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്ന, മനസ്സിൽ അലിഞ്ഞുകൂടുന്ന എല്ലാ മാലിന്യങ്ങളെയും മാറ്റിക്കൊണ്ട് ഒരു സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിന്റെ പ്രതീകമായി ഒരു വർഷത്തേക്ക് നമുക്ക് ജീവിക്കാനുള്ള പ്രതീക്ഷ ഓണം നൽകുന്നു. തീർച്ചയായും എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ.
മാനേജർ ഡാനി സക്കറിയ കുട്ടികൾക്ക് ഓണാശംസകൾ നേർന്നു. കൈകൊട്ടിക്കളി, മെഗാ തിരുവാതിര, ഓണപ്പാട്ടുകൾ, നാടൻ കലാപ്രകടനങ്ങൾ തുടങ്ങി പരിപാടികൾ ആകർഷണീയമായി. വിവിധ മത്സരങ്ങളും നാടൻ കളികളും അരങ്ങേറി. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സജീവ പങ്കാളിത്തവുമുണ്ടായി. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുമിച്ച് പങ്കെടുത്ത ഓണസദ്യ ആഘോഷത്തിന് സമ്പൂർണത നൽകി. ഐക്യം, സൗഹൃദം, പങ്കിടൽ എന്നീ ഓണത്തിന്റെ മഹത്തായ സന്ദേശങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് പരിപാടി അവസാനിച്ചത്. News desk, Perumbavoor.